സി പി എം ഇന്ന് കൊടുത്ത ഒരു പരസ്യം, അത് പ്രത്യേക ഒരു സമുദായത്തിൻ്റെ ന്യൂസ് പേപ്പറിൽ സരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിനെ വിമർശിച്ച് സന്ദീപ് വാര്യർ മുന്നേ ഇട്ടിരുന്ന പോസ്റ്റുകളും എല്ലാം കുത്തിപ്പൊക്കി ഒരു വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ച ഒരു പോസ്റ്റ്. ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എന്താണ്, ഇതിന് എന്താണ് ഇതിൻ്റെ ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് നടക്കുന്ന ഇലക്ഷൻ, ആ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കുക, ആ ഭിന്നിപ്പിച്ചുകൊണ്ട് അത് ഒരു ടീമിന് ഒരാൾക്ക് മാത്രം കിട്ടാതെ ഭിന്നിച്ചു പോവുക, ആ ഭിന്നിച്ചു പോകുന്നതിലൂടെ ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായ ലക്ഷ്യം. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് രാഹുൽ ഈശ്വർ ഇന്ന് പറയുന്നുണ്ട്. രാഹുൽ ഈശ്വർ ഇന്ന് നടന്ന ഒരു ചർച്ചയിൽ ഇതിൻ്റെ ഉള്ളി ഉള്ളിലുള്ള കളികളും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്നും തികച്ചും കൃത്യമായും വ്യക്തമായിട്ടും പറയുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ നമ്മൾക്കൊന്ന് കേൾക്കാം. ആ രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം പിടികിട്ടും എന്താണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. പ്രത്യേകമായ ഒരു സമുദായത്തെ ലക്ഷ്യം വിട്ടുകൊണ്ട് തന്നെ ആ പരസ്യം കൊടുത്തത് അത് ആരെ പ്രീതിപ്പെടുത്താനാണ് എന്നുള്ളത് നമുക്ക് ഈ ചർച്ചയിൽ നിന്നുകൂടി നമുക്ക് ഈ ചർച്ചയിലൂടെ മനസ്സിലാവും. ആദ്യം നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം.
അറുപത്തിയാറ് ശതമാനം നമ്മുടെ അവിടെ, അതായത് നമ്മുടെ പാലക്കാട് ഹിന്ദു ജനവിഭാഗമാണ്. ഇരുപത്തെട്ട് മുതൽ മുപ്പത് ശതമാനം വരെ മുസ്ലിം ജനവിഭാഗമാണ്. നാല് ശതമാനമാണ് നമ്മുടെ ക്രിസ്ത്യാനികൾ. ഇനി ഇതേപോലെ ഹിന്ദുക്കളുടെ ഇടയിൽ ജാതി കണക്കുമുണ്ട്. നമ്മുടെ സി പി എംകാർ രണ്ട് മുസ്ലിം പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? മുസ്ലിങ്ങൾക്ക് സന്ദീപ് വാര്യർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ മാസേ വോട്ടാണ് സാധാരണ പോകുന്നത്. അങ്ങനെ മുസ്ലിം വോട്ട് എല്ലാം കൂടെ ഒരുമിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാതിരിക്കാനും അവരുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാനും മത്സരം കുറെ കൂടെ ത്രികോണമാകാനും വേണ്ടിയിട്ടാണ്. മൂന്ന് പേരും വളരെ ശക്തമായിട്ട് പാലക്കാട് പോയിട്ടുണ്ടോ അവർക്കറിയാം, മൂന്ന് പേരും വളരെ ശക്തമായിട്ടുണ്ട്, മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്, സരനടക്കം ഒരുപാട് നിഷ്പക്ഷ വോട്ടുകളുടെ ചാൻസ് ഉണ്ട്. അപ്പോ ഇതിനെയെല്ലാം ഇല്ല എന്ന് പറഞ്ഞ് ആരെയെങ്കിലും അപമാനിക്കുന്നതോ അധിക്ഷേപിക്കുന്നതോ ആവരുത് നമ്മുടെ രാഷ്ട്രീയം. മൂന്ന് പേരും നല്ലതാന്ന് നമുക്കറിയാം. കാര്യം സരനെ കുറിച്ച് ഒരു മാസം മുമ്പ് കോൺഗ്രസ്സുകാർ നല്ലതല്ലേ പറഞ്ഞിരുന്നത്, സന്ദീപ് വാര്യരെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച വരെ ബി ജെ പിക്കാർ നല്ലതല്ലേ പറയുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും നല്ല ഗംഭീര കാൻഡിഡേറ്റ്സ് ആണ്. ആ മൂന്ന് പേരുടെയും പോസിറ്റീവുകൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് പകരം വെറും പൊളിറ്റിക്കൽ കാൽക്കുലേഷൻ വെച്ച് ഈ കാര്യങ്ങൾ ചെയ്യുകയാണ്. എന്തുകൊണ്ട് രണ്ട് മുസ്ലിം മാനേജ്മെന്റ് പത്രത്തിൽ പരസ്യം കൊടുത്തു? കാര്യം വളരെ സിമ്പിളാണ്. മുസ്ലിങ്ങളെല്ലാം ഈ മുപ്പത് ശതമാനത്തിന്റെ വലിയൊരു വിഭാഗവും ഷാഫി പറമ്പിലാണ് വോട്ട് ചെയ്തത്. പക്ഷേ തെക്കനായ നായരായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പരമാവധി മുസ്ലിം വോട്ടുകൾ കുറയ്ക്കണം. അങ്ങനെ ആവുമ്പം കോൺഗ്രസിന്റെ ഭൂരിപക്ഷവും മറ്റും കുറയും, സരിനുള്ള സാധ്യതകൾ കൂടും. ആ മതേതര വോട്ടുകളെന്ന് വിളിക്കപ്പെടുന്ന വലിയൊരു വിഭാഗം മുസ്ലിം വോട്ടുകൾ കുറച്ച് സരിനും കൂടെ വന്നാൽ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാകും. ഇതിനെ മറിച്ച് കടക്കാൻ ഈ പ്രതിലോമവാദവും പ്രതിക്രിയാവാദവും ഒന്നും പറയേണ്ട കാര്യമില്ല. ഇതാണ് അതിന്റെ പ്ലെയിൻ ഫാക്ട്. ഈ ഫാക്ടിനെ അംഗീകരിച്ചുകൊണ്ട് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇന്ത്യയിൽ രാഷ്ട്രീയം. അത് ഇങ്ങനെ വ്യത്യസ്ത സമുദായങ്ങളെ, റൈറ്റ് ലീനിങ് സ്വത്വാധിഷ്ഠിതമായ കാര്യങ്ങളെ ഒരുമിച്ച് നിർത്തി ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ചെയ്താണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിൽക്കുന്നത്. ഇത് ആത്മാർത്ഥമായി സമ്മതിക്കുന്നതിന് പകരം വളഞ്ഞ വഴിയിൽ ഈ നൂറ് നൂറ് കാര്യങ്ങളൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ആ മുപ്പത് ശതമാനം വോട്ടുകളുടെ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അതിന്റെ ഒരു വിഭാഗം നേരെ സരിനും കൂടെ പോവുകയാണെങ്കിൽ അങ്ങനെ.
ഈ ഒരു പരസ്യം കൊണ്ട്, ആ രണ്ട് പത്രങ്ങളിൽ മാത്രം വന്ന ആ പരസ്യം കൊണ്ട് എന്താണ് സി പി എം ഉദ്ദേശിച്ചതെന്നുള്ളത് കൃത്യമായും വ്യക്തമായിട്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഈശ്വർ. ഷാഫിക്ക് വരുന്ന മുസ്ലിം വോട്ടുകൾ അത് എൻ ബ്ലോക്കായിട്ട് ഷാഫിക്ക് തന്നെ വീഴുന്നതാണ് മുപ്പത് ശതമാനത്തോളം ആ വോട്ടുകൾ. ആ വോട്ടുകളിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന് തീർച്ചയായിട്ടും അവിടെ ഒരു ത്രികോണ മത്സരം തന്നെ നേരിടേണ്ടി വരും. ഇപ്പോഴും ത്രികോണ മത്സരമാണെന്ന് പറയുമെങ്കിലും ഒരു വലിയൊരു ടൈറ്റ് പറയാൻ പറ്റുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു മത്സരമായിട്ടാണ്. ഈ ഒരു പരസ്യം കാരണം കുറെ എൻ ബ്ലോക്ക് വോട്ടുകൾ വീണുകൊണ്ടിരുന്ന ഷാഫിക്ക് വീണുകൊണ്ടിരുന്ന എൻ ബ്ലോക്ക് വോട്ടുകൾ അതിലൊരു വിങ് വിള്ളലുണ്ടാക്കി ആ രാഹുൽ മാങ്കൂട്ടത്തിന് പോവാതെ അത് സ്പ്ലിറ്റ് ചെയ്യിച്ച് സി പി എമ്മിന് ഒരു സാധ്യത ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യവും.
നേരെ മറിച്ച് സുരേന്ദ്രൻജി പറഞ്ഞു കേട്ടില്ലേ, പാവം തങ്ങളെന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ ആദരിക്കുന്ന വ്യക്തിയാണ്, ബാക്കിയുള്ളവരെ എല്ലാം കണ്ടില്ലല്ലോ, തങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. സുരേന്ദ്രൻജി ഉദ്ദേശിക്കുന്ന എന്താ? ഒരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ നോക്കുക. ജാതി എടുത്തു പറഞ്ഞ് നമ്മുടെ വിശ്വകർമ്മ സമായം, നായർ സമൂഹം, ഈഴവ സമൂഹം, ലത്തീൻ കത്തോലിക്കരെ പിതാക്കളെ കണ്ടില്ലെന്ന് പറയുന്നതിലൂടെ സുരേന്ദ്രൻജി മുസ്ലിം വിരുദ്ധമായ ഒരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷനാണ്. ഇത് ഈ സത്യസന്ധതയോടെ പറയുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞു കെട്ടി ലോകത്തിലില്ലാത്ത തത്വങ്ങളൊക്കെ പറയേണ്ട കാര്യം എന്താണ്? ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂടി വേണം സാർ ജയിക്കാൻ. ഇതിലൊരു തെറ്റുമില്ല. ഇതിലെ ഏക തെറ്റെന്താണെന്നറിയാമോ? ഇത് ചെയ്തിട്ട് അതല്ല എന്നിട്ട് കള്ളം പറയും, അന്താരാഷ്ട്ര തത്വങ്ങൾ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ പറയും. പാലക്കാട്ടിലെ യഥാർത്ഥത്തിൽ സവർണ ഹിന്ദു വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, പിന്നെ നാല് ശതമാനമെങ്കിലുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ ആർക്ക് കൂടുതൽ സമാഹരിക്കാൻ കഴിയും അവർ ജയിക്കും. ഇത്രയല്ലേ ഉള്ളൂ ഇതിലെ സംഭവം. ഈ സംഭവത്തിന് വേണ്ടിയിട്ടില്ലാത്ത തത്വം പറയുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ, സന്ദീപ് വാര്യർ പണ്ട് പറഞ്ഞ നിലപാടുകൾ ശരിയല്ല എന്ന് മാറ്റി പറഞ്ഞിട്ടില്ലേ? ഇനി സന്ദീപ് വാര്യർ ഓർക്കണം, ഒരു മതസൗഹാർദ്ദ പോസ്റ്റ് എഴുതിയതിന് അദ്ദേഹത്തിന് ഒരു വർഷം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് മാറി നിന്ന വ്യക്തിയാ. അന്ന് സന്ദീപ് വാര്യരെ ആദ്യം സപ്പോർട്ട് ചെയ്ത വ്യക്തി ഞാനാ. അതായത് ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും പരസ്പരം ഉപരോധം ഏർപ്പെടുത്തി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല എന്ന വളരെ നല്ല കാര്യം, എല്ലാവരും സ്വീകരിക്കേണ്ട കാര്യം പറഞ്ഞ സന്ദീപ് വാര്യരാ. അപ്പൊ അത്ര നല്ല കാര്യങ്ങൾ വന്നെങ്കിൽ പോസിറ്റീവായ ആൾക്കാരെ കൊണ്ടുവരിക. A K Balan sir, Sandeep, അല്ലെങ്കിൽ Binoy Viswam sir, C P ഐക്കാർ പൊതുവെ ആരും അംഗീകരിക്കാത്തവരാണ്. ബിനോയ് വിശ്വം സാർ അടക്കം സന്ദീപ് വാര്യരെ കുറിച്ച് നല്ലത് പറഞ്ഞെങ്കിൽ പോസിറ്റീവായി എടുത്താൽ മതി. അപ്പൊ സന്ദീപ് വാര്യരുടെ പഴയ പാസ്റ്റ് പറഞ്ഞ് മുസ്ലിം വോട്ടുകളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നതിലൊരു നന്മയില്ലാന്ന് സി പി എം തിരിച്ചറിയണം.
അതാണ് വ്യക്തമായ ഉത്തരം. സന്ദീപ് വാര്യരുടെ പഴയ സന്ദീപ് വാര്യരുടെ പഴയ പോസ്റ്റുകൾ കുത്തിപ്പൊക്കി അതൊരു പരസ്യമാക്കി രണ്ട് പത്രങ്ങളിൽ കൊടുത്ത് അതിലൊരു വർഗീയത വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അതിൽ ജയിക്കാൻ ശ്രമിക്കുന്ന സി പി എം. പക്ഷേ അത് ഇപ്പോൾ എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് തിരിച്ചടിയായിട്ടുമുണ്ട്, ഈ ഒരു പരസ്യം തിരിച്ചടിയായിട്ടുമുണ്ട്. എങ്കിലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ അത് ഏത് വിഭാഗത്തെയാണ്, ഏത് വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും ഒരു ക്വസ്റ്റ്യൻ അതിനകത്തുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ ഇതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും അതിന്റെ മാന്യമായ രീതിയിലാണ് സാധാരണ ഇലക്ഷനുകളൊക്കെ നേടാറുള്ളത്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. അത് ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. പക്ഷെ ഇപ്പോൾ സന്ദീപ് വാര്യർ അതെല്ലാം കളഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാർട്ടിയിലേക്ക് സന്ദീപ് വാര്യർ വന്നു. അതിനുശേഷം സന്ദീപ് വാര്യരെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അപ്പൊ അതിലാണ് ഈ പരസ്യവും കൊടുത്തിരിക്കുന്നത്. അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കുക, ആ ഭിന്നതയിൽ നിന്നും ഗോളടിക്കുക, ഇതാണ് ലക്ഷ്യവും. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. രാഹുൽ ഈശ്വർ അതിന്റെ ഫാക്ട് കൃത്യമായിട്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് പറയുന്നുണ്ട്. ആ ഒരു ആ ഒരു പരസ്യം വന്നതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ രാഹുൽ ഈശ്വറിന് പറഞ്ഞിട്ട് പറ്റിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഈ ചർച്ചയിൽ രാഹുൽ ഈശ്വറിന്റെ ഈ സംസാരം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.